എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വല്യമ്പയാരും കൊച്ചുമോളും ഒക്കെ ഉണ്ണിമോളുടെ ഗിരിദേവന്റെ ലംബുവിന്റെ അരിയിൽ നിൽക്കുകയാണ്. ഈ സമയത്ത് വല്യമ്പയാരുടെ മോള് പറഞ്ഞു, അതെ എന്റെ അച്ഛന് കുറെ അഹങ്കാരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, വലിയ ആളാന്ന് വിചാരിച്ചോണ്ടിരുന്നു. അതിന് പകരമായിട്ട് എനിക്ക് തോന്നുന്നേ മിക്കവാറും ഇത് വനമാലീശ്വരൻ കൊടുത്ത ശിക്ഷയാന്ന് തോന്നുന്നേ. ഈ പ്ലാവില കിരീടം ഇതുവരെയായിട്ട് തലേന്നൊന്നും ഊരാൻ പറ്റിയിട്ടില്ല. ഉണ്ണിമോളെ ദൈവത്തെ ഓർത്ത് ഉണ്ണിമോൾ എങ്ങനെയെങ്കിലും എന്റെ അച്ഛനെ ഒന്ന് രക്ഷിക്കണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഉണ്ണിമോള് പറഞ്ഞു, ഞാൻ രക്ഷിക്കാനോ, എനിക്കെങ്ങനെ രക്ഷിക്കാൻ പറ്റുമെന്ന് പറയാം. അല്ല, വനമാലി വന്നിട്ട് പറഞ്ഞത് ഉണ്ണിമോളൊക്കെ രക്ഷിക്കാൻ പറ്റുവോളെന്നാ, ഉണ്ണിമോളൊക്കെ ഈ തൊപ്പി ഊരി മാറ്റാൻ പറ്റുവോളെന്നാ പറഞ്ഞേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അല്ല വല്യമ്പയാർക്ക് ഇപ്പോഴെങ്കിലും തെറ്റ് മനസ്സിലായോ? വല്യമ്പയാരുടെ വിചാരം എന്താ, ഇവിടുത്തെ വലിയ ആളാണ്. കാരണം തന്നെക്കാളും താണ് താണ ആൾക്കാരെ കണ്ടു കഴിയുമ്പത്തിനും വല്യമ്പയാർക്ക് ഒരു മനസ്സിലൊരു വല്ലാത്തൊരു അഹങ്കാരമല്ലേ ഉണ്ടായിരുന്നേ. എപ്പോഴും നമ്മളോട് നമ്മളെക്കാളും താഴെയുള്ള ആൾക്കാരോട് നമ്മൾ കരുണ കാണിക്കണം. അങ്ങനെയുള്ളവരുടെ കൂടെ ഈശ്വരൻ എപ്പോഴും ഉണ്ടാവുള്ളൂ. അല്ലാതെ അവരെ കണ്ടു കഴിയുമ്പത്തിനും നമ്മൾ അഹങ്കരിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഒരു ഗതി ഉണ്ടാകത്തില്ലെന്ന് പറയണം. അത് മാത്രമല്ല, ഉണ്ണിമോള് ആ അമ്മയുടെ കാഴ്ചശക്തി തിരികെ കിട്ടാൻ വേണ്ടിയുള്ള ആ മാല വനമാലീശ്വരനെ സമർപ്പിക്കാനായിട്ട് പോയത്. ആ സമയത്ത് വല്യമ്പയാർ ചെയ്തെന്താ, അത് ചെറിയ അഹങ്കാരമൊന്നും അല്ലല്ലോ, ഒരു പക്ഷെ അതിന് വനമാലീശ്വരൻ തന്ന ശിക്ഷയായിരിക്കും ഇതെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ വല്യമ്പയാർ പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എന്റെ തെറ്റെനിക്ക് ബോധ്യമായി. ഇതേ ഉണ്ണിമോളെ എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കുക. ഇതേ ഈ പ്ലാവിലക്കീരുടെ എന്റെ തലയിൽ നിന്ന് ഒന്ന് ഊരി മാറ്റാൻ പറയാണ്. ഇത് കാരണം പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, എല്ലാരും കളിയാക്കും എന്നെ. ദേവ് പറഞ്ഞു, അതുപോലെ തന്നെ എൻ്റെ അവസ്ഥ, എനിക്ക് സ്കൂളിൽ പോകാൻ പോലും പറ്റുന്നില്ല, എൻ്റെ കൂട്ടുകാരികളൊക്കെ എന്നെ വല്ലാതെ കളിയാക്കുന്നു, എനിക്ക് പുറത്തിറങ്ങാൻ നാണക്കേടാ. ഇതേ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം. ഇതേ മുത്തശ്ശ ഒന്ന് പറ, എങ്ങനെയെങ്കിലും ഈ പ്ലാവിലക്കീരുടെ എൻ്റെ തലയിൽ നിന്ന് ഊരി മാറ്റാൻ പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പന്ത്രണ്ട് തവണ ഏത്ത് വിടാൻ പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്യമ്മ പറഞ്ഞു, ഏത്ത് വിടാനോ? അതെ, ദേ വനമാലീശ്വരന്റെ മുമ്പിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് പന്ത്രണ്ട് തവണ ഏത്ത് വിട്ടോളാൻ പറയണം. പക്ഷെ വല്യമ്പയാർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അനങ്ങാൻ നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗിരിദേവൻ പറഞ്ഞു, വല്യമ്പയാർക്ക് കിട്ടിയതൊന്നും പോരാൻ തോന്നേ, അഹങ്കാരത്തിന് ഇപ്പോഴും ഒരു കുറവില്ല. കണ്ടില്ലേ, ഏത്ത വിടാൻ പറഞ്ഞിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ലംബു പറഞ്ഞു, അതേ വനമാലീശ്വരൻ ആരാന്നറിയാവോ? കാരണം ഇവിടുത്തെ നല്ല ചെമ്പകപ്പൂവോ അല്ലെങ്കിൽ ബാക്കി പൂക്കളോ നല്ല നല്ല പൂക്കളൊന്നും കൊണ്ട് വനമാലീശ്വരന് വേണ്ട. പക്ഷേങ്കിൽ വനമാലീശ്വരനെ ഇഷ്ടപ്പെടുന്ന ഇവിടുത്തെ കാട്ടുപൂക്കളാ. കാട്ടുപൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയ മാലയാണ് വനമാലീശ്വരൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയുള്ള വനമാലീശ്വരനെ ഒരു ശിക്ഷ തന്നിരിക്കുന്നത് അറിയാലോ. വനമാലീശ്വരൻ എപ്പോഴും തങ്ങളുടെ ഭക്തരുടെ കൂടെ ആയിരിക്കും, തൻ്റെ അടുത്ത് ആശ്രയിക്കുന്ന ആൾക്കാരുടെ ഒപ്പമായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് വനമാലീശ്വരൻ ഇങ്ങനെ ഒരു ശിക്ഷ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇനി അതിനൊരു പ്രതിവിധി കിട്ടണമെങ്കിൽ ഇതേ ഗിരിദേവൻ പറഞ്ഞ പോലെ ചെയ്തിട്ടാ കാര്യമുള്ളെന്ന് പറയണം. ഏത്ത് വിടാൻ പറഞ്ഞാൽ ഏത്ത് വിട്ടാൽ മതി, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇതേ ആ തൊപ്പി തലേന്ന് ഊരാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ വല്യമ്പയാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗിരിദേവൻ പറഞ്ഞു, ദേ ഉണ്ണിമോളെ, നമുക്കെന്നാ അങ്ങോട്ട് പോയാലോ? വല്യമ്പയാര് ഏത്ത വിടുന്ന ലക്ഷണം കാണുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്യമ്പയാരുടെ മോൾക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അച്ഛനത് എന്ത് ഭാവിച്ചത്? അതെ, ഇത്ര ഒന്നും കിട്ടിയത് പോരെ അച്ഛന്. അച്ഛനൊരു കാര്യം വിചാരിക്കണം, അച്ഛന് വലിയ ആളാന്നുള്ള വിചാരം ഉണ്ടല്ലോ, അത് തന്നെ മനസ്സിൽ നിന്ന് ആദ്യം എടുത്തു കളാ. വനമാലീശ്വരൻ ഒരു ശിക്ഷ തന്നാണെങ്കിൽ ദേ ഗിരിദേവൻ പറഞ്ഞു കേട്ടില്ലേ, ഈ എടി ഏത്ത വിടാനായിട്ട് അതും പന്ത്രണ്ട് തവണ ഏത്ത വിട്ടാ പോരെ, വേറെ വല്ല പണിയൊന്നും അല്ല പറയുന്നേ. അച്ഛൻ ഇനിയെങ്കിലും മാറാൻ ശ്രമിച്ചില്ലെങ്കിൽ അറിയാലോ അച്ഛൻ ഒരിക്കലും മോചനം ഉണ്ടാകത്തില്ല. ഈ കിരീടം, പ്ലാവില കിരീടം അച്ഛന്റെ തലയിൽ തന്നെ ഇരിക്കൂന്ന് പറയണം. പെട്ടെന്ന് വല്യമ്പേരോട് പറഞ്ഞു, എനിക്ക് അഹങ്കാരമൊന്നുമില്ല, എനിക്ക് ആരോടും ദേഷ്യമൊന്നുമില്ല, എനിക്ക് മനസ്സിലായി എന്റെ തെറ്റെന്താന്ന്, ഞാൻ വലിയ വലിയ ചെയ്ത് വലിയ തെറ്റാന്ന്, ഇത്രയും കാലം ഞാൻ നന്നായിട്ട് അഹങ്കരിച്ച് നടക്കുമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, അതെ വല്യമ്പേര് മാത്രമല്ല വല്യമ്പേരുടെ കൊച്ചുമോൾ അഹങ്കരിച്ചിരുന്നു. കാരണം തന്റെ മുത്തശ്ശൻ വലിയ ആളാന്നുള്ള രീതിയിൽ ഈ ദേവിക അഹങ്കരിച്ച് നടക്കുമല്ലായിരുന്നു ചെയ്തേ. അപ്പൊ അതിനുള്ള ശിക്ഷയാണ് കൊച്ചുമോൾക്കും കിട്ടിയെന്ന് പറയാം. ശരിയാ ഗിരിദേവൻ പറഞ്ഞേ, എന്റെ കൊച്ചുമോളും നന്നായിട്ട് അഹങ്കരിച്ചിരുന്നു, ഒരു പക്ഷെ അതുകൊണ്ട് വനമാലീശ്വരൻ തന്ന ശിക്ഷയായിരിക്കും. ഞാൻ ഏത്ത വിട്ടാളാ, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞുകൊണ്ട് വനമാലീശ്വരന് വനമാലീശ്വരന്റെ മുന്നിലേക്ക് തിരിഞ്ഞു നിന്ന് ഏത്ത വിടാൻ തുടങ്ങിയിട്ട് വല്യമ്പേരൻ അല്ലെങ്കിൽ വേണ്ട, ഞാൻ ഞാൻ ഈ ഉണ്ണിമോളുടെ മുന്നിലേക്ക് നിന്നിട്ട് ഏത്ത വിട്ടോളാം, എനിക്ക് എങ്ങനെയെങ്കിലും ഈ പ്ലാവിലത്തൊപ്പേര് പ്ലാവില കിരീടം എൻ്റെ തലേന്ന് ഊരി കിട്ടിയാൽ മാത്രം മതി എന്ന് പറയണം. പിന്നീട് ഉണ്ണിമോളുടെ അടുത്തേക്ക് നിന്നിട്ട് അയാൾ അങ്ങനെ ഏത്ത വിടുകയാണ്. ഗിരിദേവനും ഉണ്ണിമോളും ഒക്കെ ഒന്നേ രണ്ട് മൂന്ന് എണ്ണി അങ്ങനെ പന്ത്രണ്ട് തവണ ഏത്ത വിട്ടു. ഏത്ത വിട്ട് കഴിഞ്ഞപ്പോ തന്നെ ഗിരിദേവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഉണ്ണിമോള് ഈ കിരീടം പോയി തലേന്ന് ഊരിക്കോളാൻ പറയണം. അല്ല ഗിരിദേവൻ, ഞാൻ ഊരിയാല് ഒരു കുഴപ്പമില്ല, ഉണ്ണിമോള് ധൈര്യമായിട്ട് ഊരിക്കോളാൻ പറയണം. അങ്ങനെ ഉണ്ണിമോള് പോയി കിരീടം ഊരി കൈ പിടിച്ചു. അത് പിന്നീട് ഉണ്ണിമോൾ ആ കിരീടം അവിടെ കൊണ്ട് അങ്ങോട്ട് വെക്കാൻ തുടങ്ങണം ആലിന്റെ ചുവട്ടിലേക്ക്. അയ്യോ അവിടെ വെക്കരുതെന്ന് പറയണ കിരീടം. അതെന്താ ആ കിരീടം അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആരെങ്കിലും എടുത്ത് ധരിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഈ വല്യമ്പയുടെ സ്ഥിതിയായിരിക്കും അവർക്കും ഉണ്ടാകാൻ പോകുന്നത്. അത് കൈ വെച്ചോ, നമുക്ക് പോകുന്ന വഴിക്ക് പുഴയിൽ എറിഞ്ഞു കളയാന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. ഈ സമയം വല്യമ്പേര് വനമാലീശ്വരനെ വണങ്ങുവാണ്. എന്റെ വനമാലീശ്വര, ഇപ്പൊ എനിക്ക് എന്റെ തെറ്റ് ബോധ്യമായി, ഞാൻ ചെയ്ത എത്ര വലിയ തെറ്റാന്നുള്ള കാര്യം, ഇനി ആരോടും ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് ചെയ്ത തെറ്റ് ഏറ്റു പറയാണ്. ഈ സമയം മുത്തശ്ശി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, ഇതുവരെയായിട്ട് ഉണ്ണിമോള് വന്നില്ല, ഇതെന്താ പോലും ഉണ്ണിമോള് വരാത്തെ, ഇത്രയും താമസിക്കുന്നേ. അപ്പോഴേക്കും മിനിയും അനസൂയയും കൂടെ അങ്ങോട്ട് വന്നു. അമ്മ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? അല്ല ഞാൻ ഉണ്ണിമോളെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുന്നത്, ഉണ്ണിമോൾക്ക് വരാനുള്ള സമയമായല്ലോ, ഉണ്ണിമോൾ എന്താ വരാത്തേന്ന് ചോദിക്കുക. എനിക്കിനിയിപ്പോ പേടിയുണ്ടാ വല്യമ്പേരെ, അയാൾ എന്തേലും ചെയ്യുവോ? ഇത് കേട്ടതും അനസൂയ പറഞ്ഞു, ഉണ്ണിമോളെ അവിടെ വിട്ടിട്ട് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു പറയാ. ആ പേടിക്കണ്ട അനസൂയ, കുഴപ്പമൊന്നും സംഭവിക്കില്ല, കാരണം ഉണ്ണിമോളെ സഹായിക്കാനായിട്ട് അവിടെ ഗിരിദേവനുണ്ട്, ലംബുമൊക്കെ ഉണ്ട്, പിന്നെന്താ കുഴപ്പമിരിക്കണേ.
പോരാത്തിന് ഇപ്പൊ വനമാലിയും കൂടെ വന്നിട്ടുണ്ട്. ഒരാപത്ത് വരാനായിട്ട് വനമാലി സമ്മതിക്കുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വനമാലി നോക്കിക്കോളും. ആ വല്യമ്പാർക്കിട്ട് ഒരു പണി കൊടുത്താ വനമാലി. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇനി ഇപ്പൊ പേടിക്കണ്ടെന്ന് പറയാണ്. ഉണ്ണിമോളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എനിക്ക് മനസ്സിലാകാത്ത നിങ്ങളുടെയൊക്കെ ഈ സങ്കടം ഇതൊക്കെ കണ്ടിട്ടാ. ഉണ്ണിമോളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? ഇത് കേട്ടിട്ടപ്പോ അനസൂയയും ഇനിയും പരസ്പരം നോക്കുവാണ്. മുത്തശ്ശിക്ക് ഇത് അറിയത്തില്ലോ ഈ കാര്യമൊന്നും, ഗിരിജാൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, ഉണ്ണിമോൾക്ക് ഉണ്ണിമോളെ ദൈവത്തിന് അത്ര ഏറെ ഇഷ്ടമാണ്, അയ്യപ്പസ്വാമിക്ക് ഏറെ ഇഷ്ടമാണ്. അതുകൊണ്ട് അയ്യപ്പസ്വാമി അവളെ പൊന്നുപോലെ നോക്കിക്കോളും, അവൾക്ക് കാവലായിട്ട് കൂടെ നിന്നോളും. അവൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും അവൾക്ക് തുണയായിട്ട് കൂടെ ഉണ്ടാകുന്നതുകൊണ്ട് അവൾക്കൊരാപത്തും വരത്തില്ല. ദൈവത്തിന് ഏറെ ഇഷ്ടപ്പെട്ട ഉണ്ണിമോളെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനസൂയ പറഞ്ഞു, ശരിയാ അമ്മ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യമാ, ഭഗവാന് ഒത്തിരി ഇഷ്ടമാ, അയ്യപ്പസ്വാമിക്കല്ല ഏറെ ഇഷ്ടപ്പെട്ട ഉണ്ണിമോളെന്ന് പറയണേ. ഇത് കേട്ടപ്പം മിനി പറഞ്ഞു, അല്ല ദൈവങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ആൾക്കാരെ ദൈവം നേരത്തെ അങ്ങോട്ട് വിളിക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടോ മുത്തശ്ശി പറഞ്ഞു, നീ എന്താ മിനി പറയുന്നേന്ന് ചോദിക്കണം. ഓഹോ, അപ്പൊ നിന്റെ മനസ്സിൽ ഇപ്പോഴൊരു മാറ്റമില്ലല്ലേ, ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ നീ മാറിയിട്ടുണ്ടെന്നാ. ഇപ്പൊ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, നിനക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല, ഇപ്പോഴും നീ ഉണ്ണിമോളെ ദ്രോഹിക്കാനാ ശ്രമിക്കുന്നേ, അതുകൊണ്ടല്ലേ നീ ഉണ്ണിമോള് മരിച്ചു കാണാൻ ആഗ്രഹിക്കുന്നു പറയും. അയ്യോ അമ്മ അങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് എന്താണല്ലോ ഇങ്ങനെ മനസ്സിലായിട്ടോ, എന്നാലും ഇത് വേണ്ടായിരുന്നു, ഇങ്ങനെ നീ പറയണ്ടായിരുന്നു പറയണം. പെട്ടെന്ന് അനസൂയ പറഞ്ഞു, അതുകൊണ്ടല്ല. ഈ സമയം മിനി പറഞ്ഞു, അതുകൊണ്ടല്ല അമ്മേ ഞാൻ പറഞ്ഞേ, അമ്മയല്ലേ പറഞ്ഞത് ഉണ്ണിമോൾക്കൊരാപത്തും വരത്തില്ല, ഉണ്ണിമോളെ ദൈവം കാത്തോളുന്നു. പിന്നെ അമ്മയ്ക്കൊരു പേടിയുണ്ടല്ലോ ഉണ്ണിമോൾക്ക് എന്തോ ആപത്ത് വരാൻ പോകുന്നെന്ന്, അപ്പൊ അതൊക്കെ ഓർത്തിട്ട് അമ്മയും ഇടയ്ക്കിടയ്ക്ക് വിഷമിക്കുന്നുണ്ടല്ലോ, അത് ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞ, എന്റെ മനസ്സിൽ വേറൊന്നും ഇല്ലായിരുന്നു പറയണം. അങ്ങനെയല്ലേ എനിക്കും പറയാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എന്റെ ഉണ്ണിമോൾക്കൊരാപത്തൊന്നും വരാൻ പോകുന്നില്ല, എന്റെ ഉണ്ണിമോളെ ദൈവങ്ങളെ കാത്തോളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞു, അതെ ഇനി ഉണ്ണിമോള് വരുന്നോടം വരെ എനിക്ക് പൂജാമുറി പോയിരിക്കണം, ഇത് ദൈവങ്ങളോട് പ്രാർത്ഥിക്കണം, എന്റെ മോളെ തിരികെ തന്നേന്. ദേ എനിക്കൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, എന്റെ കണ്ണടഞ്ഞതിന് ശേഷം എന്റെ ഉണ്ണിമോൾക്ക് എന്തേലും സംഭവിക്കാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി പൂജാമുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം മിനിയും അനസൂയയും പരസ്പരം നോക്കുകയാണ്. അനസൂയ വന്നിട്ടുണ്ട്, ഇനി എന്ത് ചെയ്യും മിനി ചേച്ചി നമ്മൾ ചോദിക്കുക. എനിക്കറിയത്തില്ല, ഇപ്പൊ തന്നെ നീ കേട്ടില്ലേ ഉണ്ണിമോളുടെ കാര്യം പറഞ്ഞു വന്നപ്പോ തന്നെ അമ്മയ്ക്ക് സങ്കടമായത്, അമ്മ കരയാൻ തുടങ്ങിയത്. ഇങ്ങനെയാണെങ്കിൽ ഉണ്ണിമോൾക്ക് ആപത്ത് സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ? അമ്മയോട് ഇങ്ങനെ പറയാതിരുന്നിട്ട് കാര്യമില്ല, പറയണം, പക്ഷെ എങ്ങനെ പറയാൻ പറ്റും? ഇതിപ്പോ വിനോദേട്ടനോടും പറയാൻ പറ്റുന്നില്ല, അമ്മയോടും പറയാൻ പറ്റുന്നില്ല. പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഒറ്റയടിക്ക് അമ്മ അറിഞ്ഞു കഴിയുമ്പോ അമ്മയുടെ മനോനില എങ്ങനെയായിരിക്കും? അത് ചിന്തിക്കാൻ പറ്റുന്നില്ല, അപ്പുറമായിരിക്കും എന്ന് അവർ രണ്ടുപേരും പറയാണ്. പിന്നീടാണെങ്കിൽ നേരെ പോന്നേ മുത്തശ്ശി നേരെ പൂജാമുറിയിലേക്ക് ചെല്ലുവാണ്. പൂജാമുറിയിലേക്ക് ചെന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ ഉണ്ണിമോൾക്ക് ആയുസ്സും ആരോഗ്യമെല്ലാം കൊടുക്കണേ, ഒരാപത്തിലും പെടുത്തല്ലേന്ന്. അപ്പത്തേനും അങ്ങോട്ട് മിനി വന്നു. മിനി വന്നിട്ട് മുത്തശ്ശിയുടെ മുന്നിൽ നിന്നിട്ട് കരയുവാണ്. എന്താ എന്താ നീ കരയണേ? ഞാൻ അങ്ങനെ വഴക്ക് പറഞ്ഞോണ്ടാണ്, ഉണ്ണിമോൾക്ക് ആപത്തൊന്നും സംഭവിക്കില്ലെന്നേ. നീ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഉണ്ണിമോള് മരിച്ചു കാണാനാ നീ ആഗ്രഹിക്കുന്നത്, അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞേ. പോട്ടെ, വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷെ മിനിയുടെ കരച്ചിൽ നിന്നില്ല. സാരമില്ല, നിങ്ങളെല്ലാരും എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്ന വിഷമിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലാത്തെ. ഞാൻ അങ്ങനെ എന്തേലും പറഞ്ഞു നോർത്തത് കാര്യമായിട്ട് എടുക്കേണ്ടതുണ്ടോ? അതൊന്നും കുഴപ്പമില്ല, പോട്ടെ എന്ന് പറയാണ്. ബാന്ന് പറഞ്ഞങ്ങ് തിരിയുമ്പോഴാണ് മുത്തശ്ശി ആ കാഴ്ച കാണുന്നത്. കുറെ പൂക്കൾ അവിടെ ഇരിക്കുന്നു. അത് ഗിരിദേവന് അന്ന് അത് അനസൂയയുടെ കയ്യിൽ കൊടുത്ത പൂക്കളായിരുന്നു. പെട്ടെന്ന് നോക്കിയപ്പോ അതിനകത്ത് രണ്ട് മൂന്ന് പൂക്കളുടെ കളറ് മാറിയിട്ടുണ്ട്. വൈറ്റ് പൂവ് ചുമന്ന പൂക്കളാകാൻ തുടങ്ങിയിട്ടുണ്ട്. മുത്തശ്ശി പറഞ്ഞു, ഇതെന്താ സാധാരണഗതിയിൽ ഈ പഴയ പൂക്കളൊക്കെ മാറ്റിയിട്ടല്ലേ വിളക്ക് കൊളുത്താറുള്ളൂ, ഇതെന്ത് പറ്റി അനസൂയ ഇങ്ങനെ ചെയ്തേ? അപ്പത്തേന് അനസൂയ അങ്ങോട്ട് വന്നു. ദേ എന്ത് പരിപാടി അനസൂയ കാണിച്ച, എന്താമ്മേ ഈ പഴയ പൂക്കളൊക്കെ മാറ്റിയിട്ട് വേണ്ടേ തിരി കൊളുത്താനായിട്ട്? ഒന്നുമല്ലേലും നീ ഇങ്ങനെ പണ്ട് മുതൽ തിരിയൊക്കെ കൊളുത്തിക്കൊണ്ടിരുന്ന ആളല്ലേ, കാവിലൊക്കെ വിളക്ക് വെച്ചോണ്ടിരുന്നല്ലേ, നിനക്കറിയാവുന്ന കാര്യല്ലേ ദൈവങ്ങൾക്ക് വിളക്ക് വെക്കുമ്പോ പഴയ പൂക്കളെല്ലാം മാറ്റിയിട്ട് വേണം വിളക്ക് വെക്കാനെന്ന്. ഇത് ഞാൻ കൊണ്ട് അങ്ങോട്ട് കളഞ്ഞേക്കാന്ന് പറഞ്ഞ് മുത്തശ്ശി അതെടുത്തോണ്ട് നടക്കാൻ തുടങ്ങും. പെട്ടെന്ന് അനസൂയ പറഞ്ഞു വേണ്ട എന്നും പറഞ്ഞിട്ട് ആ പൂക്കൾ അങ്ങോട്ട് മേടിക്കുവാണ്. അതെന്താ അതെന്താ പൂക്കൾ മാറ്റണ്ടാത്തെ? അല്ല അത് പിന്നെ എന്താ കാര്യം എന്താ? അനസൂയക്കും മിനിസി മിനിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങനെ അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ പറയും? പെട്ടെന്ന് അനസൂയ പറഞ്ഞു, അല്ലേ ഈ പൂക്കൾ ഇവിടെ ഇരുന്നോട്ടെ, ആ പൂക്കളുടെ നിറം മാറിയാലും കുഴപ്പമില്ലെന്ന് പറയണം. അതെന്താ? അല്ല ആ പൂക്കൾ ഇവിടെ ഇരിക്കുന്ന നല്ലത്, ഇപ്പൊ അതുകൊണ്ട് കളയണ്ടെന്ന് പറയണം. പക്ഷെ മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ മുത്തശ്ശി ഓർത്ത് ഇവരെന്തിനാ വാശി പിടിച്ച് ഈ പൂക്കൾ ഇവിടെ വെക്കുന്നേ? പെട്ടെന്ന് മിനി പറഞ്ഞു, അമ്മേ ആ പൂക്കൾ അവിടെ എടുത്ത് കളയണ്ട. അനസൂയ പറഞ്ഞു, ഇത് എനിക്കൊരാൾ തന്ന പൂവാ, ഈ പൂക്കൾ ഇവിടെ ഇരുന്നോട്ടെ, അത് വാടിക്കോട്ടെ, വാടിയാലും കുഴപ്പമില്ല, അത് കളറ് മാറിയാലും ഒന്നും കുഴപ്പമില്ല എന്നാ പറഞ്ഞത്, അതുകൊണ്ട് അത് ഇവിടെ ഇരുന്നോട്ടെ, അമ്മ വരാനും പറഞ്ഞിട്ട് ആ പൂക്കൾ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് മുത്തശ്ശിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ഉണ്ണിമോളും ഗിരിദേവനും ലംബുവും കൂടെ നടക്കുവാണ്. ഉണ്ണിമോള് പറഞ്ഞു, ഷോ എന്നാലും ഓരോരോ തടസ്സങ്ങൾ വന്നോണ്ടിരിക്കുകയുള്ള വീട്ടിലേക്ക് പോകാനായിട്ട്. വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ ആ മീനിനെ എടുത്തില്ലെന്നോർത്തെ, പിന്നീട് അത് അങ്ങനെ അവസാനം വേണ്ടേ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടു. അയാളുടെ ആ ചേട്ടന്റെ കൊലപാതകം കണ്ടുകൊണ്ട് ഇനിയിപ്പോ പോലീസുകാരുടെ അന്വേഷണമായി കാര്യങ്ങളായി നമുക്ക് ഉടനെങ്ങാനും വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ ഗിരിദേവെന്ന് ചോദിക്കുകയാണ്. ഗിരിദേവൻ ഒന്ന് പുഞ്ചിരിക്കുകയോ മാത്രം ചെയ്തേ. അങ്ങനെ അവരങ്ങ് നടക്കുവാണ്. ഇനി ഇപ്പൊ ഈ തൊപ്പി കൊണ്ടുപോയി പുഴയിൽ ഒഴുക്കണം, വാ എന്നിട്ട് നമുക്ക് വീട്ടിലേക്ക് പോവാം, കുഴപ്പമൊന്നും ഇല്ലായിരിക്കില്ലേ, ഇനിയിപ്പൊ നമ്മളെ അന്വേഷിച്ച് പോലീസ് വീട്ടിൽ വരുമോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗിരിദേവൻ പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഉണ്ണിമോള് വരാൻ പറയണം. അങ്ങനെ നടന്നു കഴിയുമ്പത്തേനുമാണ് അങ്ങോട്ട് ഒരു ചെറിയ ചെറുങ്കൊച്ച്, ചെറിയെന്ന് പറഞ്ഞാൽ ഉണ്ണിമോൾ അത്രയും പ്രായമുള്ള ഒരു ചെറുങ്കൊച്ച് വരുന്നേ. അവനെ നെറ്റിയ വലിയ ഭസ്മക്കുറിയൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്നു വരുവാണ്. അവൻ അങ്ങനെ വന്നിട്ട് ഉണ്ണിമോളുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്യണം, ആ പ്ലാവിലെ കിരീടം അങ്ങ് തട്ടിപ്പറിക്കണം ഒരെണ്ണം. അതാണ് അവന് പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് ഇങ്ങ് താട ചെറുക്കാന്ന് പറയണം. ദേ നീ അത് തലേ വെക്കുകയും ചെയ്യരുത്, ഇങ്ങ് താന്ന് പറയണം. പക്ഷെ അവൻ കൂട്ടാക്കില്ല. അവനത് കൈ പിടിച്ചോണ്ട് ഉണ്ണിമോളെ ഇട്ട് കളിപ്പിക്കുവാണ് കൊടുക്കാതെ. ഗിരിതാവ് എങ്ങ് നോക്കിയേ, ആ ചെറുക്കൻ എന്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചെടുത്തോണ്ട് അവനെ കണ്ടാലറിയാം അവൻ ഇച്ചിരി കുസൃതി തരം കുരുപ്പ് തരം കൂടുതലാണ്. അവനെങ്ങാനും തലേ വെച്ചിട്ടുണ്ടെങ്കിൽ അതേ ആ വല്യമ്പാടെ അവസ്ഥയായിരിക്കും അയാൾക്കുണ്ടാകാൻ പോന്നെ, അവനുണ്ടാകാൻ പോന്നെ. അതുകൊണ്ട് ഗിരിദേവൻ പറ, അതൊന്ന് വാങ്ങിച്ചേരാൻ പറയണം. പക്ഷെ ഗിരിദേവനും ബാവയും പരസ്പരം നോക്കി ചിരിക്കുവാണ്. ആ സമയത്ത് ഉണ്ണിമോൾ എന്ത് ചെയ്യണം, ഇങ്ങ് താട ചെറുക്കാന്ന് പറഞ്ഞിട്ട് ആ ചെറുക്കന്റെ പുറകെ ഓടുക. പക്ഷെ അവൻ നിന്നില്ല, അവൻ ആ തൊപ്പിയും മേടിച്ചോണ്ട് ഓടുവാണ്. ഗിരിദേവനും ബാവയും അങ്ങനെ പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഈ സമയത്ത് ഇതിനു മുമ്പ് ഒരു കൊലപാതകം നടന്നിട്ടുണ്ടായിരുന്നു. മുൻ മന്ത്രിനെ രണ്ടു പേര് ചേർന്ന് കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവന്മാര് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അവന്മാരുടെ അങ്ങനെ ശിങ്കടിക്ക് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുക. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അടുത്തവനോട് പറഞ്ഞു, യൂസുഫിനെ ഇപ്പം ഞാൻ വിളിച്ചേ, നമ്മൾ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും? ഇങ്ങനെ രക്ഷപ്പെട്ടല്ലേ മതിയാവുള്ളൂ, ചുറ്റും പോലീസ് വളഞ്ഞിരിക്കുക. അയാളെ എന്താണെങ്കിലും ആ കൊല്ലപ്പെട്ടവനെ ഡ്രഗ്സുകാരെ നോട്ട് വിട്ടിരിക്കുമായിരുന്നു തീർക്കാൻ വേണ്ടിയിട്ട്. ആ മന്ത്രിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിലപ്പെട്ട രേഖകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഇനിയിപ്പം നമുക്കിവിടുന്ന് പുറത്ത് കിടക്കാൻ പറ്റുമെന്ന് തോന്നില്ല. പോരാത്തന് ആ പെണ്ണ് നമ്മളെ കാണുകയും ചെയ്തു. പക്ഷെ ഇനിയിപ്പം എന്ത് ചെയ്യും? ആ പെണ്ണ് നമ്മളെ കണ്ടില്ലായിരുന്ന കുഴപ്പമില്ലായിരുന്നു, തെളിവായല്ലോ. ആ പെണ്ണിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നമുക്ക് തീർക്കണമെന്ന് പറയാണ്. ശരിയാ, അല്ലെങ്കിൽ നമുക്കിവിടുന്ന് പുറത്ത് കിടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവന്മാര് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും ആ ചെറുങ്കോച്ച ഉണ്ണിമോളെ കയ്യിൽ നിന്ന് പ്ലാവിലക്കിരീടം മേടിച്ചോണ്ട് അങ്ങോട്ട് ഓടി വരുവാണ്. അങ്ങനെ അവരുടെ അടുത്തേക്ക് എത്തിക്കഴിയുമ്പോഴത്തേനും ഉണ്ണിമോള് നോക്കുമ്പോഴത്തേനും ആ കാഴ്ച കാണുന്നേ, ചെറുങ്കൊച്ചിനെ കാണുന്നില്ല. ഇവനെന്താ എവിടെ പോയെന്ന് ഓർത്ത് അവിടെ ഇങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേനുമാണ് അവരും രണ്ടുപേരും നിൽക്കുന്നുണ്ട്. ഉണ്ണിമോള് സൂക്ഷിച്ചു നോക്കി നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ നല്ല പരിചയമുണ്ടല്ലോ. പെട്ടെന്നാണ് ഉണ്ണിമോളുടെ മനസ്സിലേക്ക് ആ ഒരു കാര്യം ഓർമ്മ വന്നേ. ആ കൊല ചെയ്യുന്ന സമയത്ത് ഉണ്ണിമോൾ അവരുടെ മുഖം കണ്ടിട്ടുണ്ടായിരുന്നു. അയ്യോ ഇത് അവരല്ലേന്ന് ഓർക്കുവാണ്. ഈ സമയത്ത് അവന്മാർ തിരിഞ്ഞെന്ന് സംസാരിച്ചോണ്ടിരിക്കുക. പെട്ടെന്ന് അവരുടെ മുന്നിലേക്ക് ഗുളികൻ പ്രത്യക്ഷപ്പെട്ടു. പക്ഷെ ഇവർക്ക് ഇതൊന്നും അറിയത്തില്ല, ഗുളികനൊന്നും ഇവരറിഞ്ഞില്ല. അതിലൊരാളുടെ ശരീരത്തേക്ക് ഗുളികൻ അങ്ങോട്ട് പ്രവേശിക്കുകയാണ്. പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യുവാണ്, തിരിഞ്ഞങ്ങ് നോക്കുക, ഉണ്ണിമോളെ നോക്കുവാണ്. പെട്ടെന്ന് ഉണ്ണിമോൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അയാൾ തിരിഞ്ഞു നോക്കുന്ന കണ്ട് ഉണ്ണിമോളൊരു ഞെട്ടലോടുകൂടി അവിടെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് എന്ന് കണ്ടത്. ഇതിന് ബാക്കി വിശേഷം ഇനിയിപ്പോ അടുത്ത ആഴ്ചത്തെ പ്രമോ വിശേഷം കേട്ടോ. അതുമായിട്ട് ഞാൻ വൈകുന്നേരത്തെ വിശേഷത്തിൽ വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.